ഇന്ന് നമ്മുടെ വണ്ടി ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്യാനായിട്ട് നമ്മുടെ സിമിയാശൻ്റെ ഷോറൂമിലോട്ട് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോവാണ്. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ഷോറൂമിൽ എന്തുകൊണ്ടാണ് സർവീസ് ചെയ്യാത്തതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഒരു ഉത്തരം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഫുൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഷോറൂം സർവീസാണോ വെളിയിലുള്ള സർവീസാണോ ബെറ്റർ എന്നുള്ള കാര്യം.
സത്യത്തിൽ നമ്മൾ ഈ ഒരു വണ്ടി ഒരു ഫുൾ മേജർ സർവീസിനായിട്ട് കൊണ്ടുവന്നതാണ്. ഹെഡിൻ്റെ ക്യാം ഷാഫ്റ്റ് ഉൾപ്പെടെ മാറിയ ആ ഒരു ഹെഡിൻ്റെ ഒരു സൗണ്ട് കുറേയൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനായിട്ട്. വലിയ സൗണ്ടൊന്നും നമ്മുടെ വണ്ടിക്കില്ലേലും ചെറിയ ഒരു സൗണ്ട്, 44,000 കിലോമീറ്റർ ഓടിയതല്ലേ, ചെറിയ തേയ്മാനമൊക്കെ കാണുമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. പക്ഷേ അതിനുള്ള സമയം കിട്ടിയില്ല. കാരണം ദേ ഷോക്കിൻ്റെയൊക്കെ അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ, അത് പൊട്ടി ഒലിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇത് ഞാൻ ഉപേക്ഷക്കുറ്റം കൊണ്ട് കാരണമാണെന്നുള്ള കാരണം. ഈ വണ്ടി അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല ഇപ്പം പുതിയ കുറച്ച് വണ്ടികൾ എടുത്തത് കൊണ്ട്. അപ്പം ഫുള്ള് വെള്ളമായിരുന്നു ആ ഷോക്കിൻ്റെ ഉള്ളിലൊക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഭയങ്കര നാറ്റമായിരുന്നു. ഷോക്ക് പൊട്ടിച്ച സമയത്ത് അതെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ ഷോക്ക് എല്ലാം തന്നെ ദേ ഇവിടെ ഫുള്ള് റീപ്ലേസ് ചെയ്ത് സ്പ്രിങ്ങും കാര്യങ്ങളെല്ലാം പൈപ്പ് ഉൾപ്പെടെ മാറ്റി, എൻജിൻ ഓയിലും മാറ്റി, ഫിൽറ്ററും മാറ്റി, ഒരു ഫുൾ ചെക്കപ്പും കഴിഞ്ഞ് നമ്മുടെ വണ്ടി നമ്മളിറക്കി.